നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara യിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. തോട്ടേക്കോട് ജനവാസ മേഖലയിലാണ് രാത്രിയോടെ കാട്ടാന ഇറങ്ങിയത്. രാത്രി 2 മണിയോടുകൂടി ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ സമീപവാസിയായ യൂസുഫ് എന്നയാൾ ആനയെ നേരിട്ട് കണ്ടതായും പറയുന്നു.
കൃത്യം 2 മണിക്കാണ് ആന ഇവിടെ ഇറങ്ങിയത്. ഞാനിത് ഇവിടെ നിന്നിട്ട് വിളക്കടിച്ച് നോക്കിയപ്പോൾ ആന നിൽക്കണു. പെരുത്ത ആനയാണ്, വലിയ ഒറ്റ ആനയാണ് ഞാൻ കണ്ടുള്ളൂ. ആന നിന്ന് ഇത് വലിച്ച് ചിറ്റിച്ച് തിന്നുക.
പറയംചിറ സ്രാമ്പിക്കൽക്കുന്ന ഷെരീഫ് ഇബ്രാഹിം എന്നിവരുടെ 100ഓളം വാഴകളും അബ്ദുറഹ്മാൻ എന്നയാളുടെ തെങ്ങും ആന നശിപ്പിച്ചു. 2 മാസം മുമ്പ് പ്രദേശത്ത് ആന ഇറങ്ങിയതായും ഒന്നിലധികം ആനകളാണ് ഇപ്പോൾ കൃഷി നശിപ്പിച്ചതെന്നും പ്രദേശവാസികൾ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
3 മാസം മുന്നേ ഇവിടെ ഇറങ്ങിയിട്ടാണ് ആന പോയത്. അത് ഈ വഴിക്ക് തന്നെ പോയത്. നേരെ പോയി അവിടെ പട്ടണം കൂട്ടമൊക്കെ ചവിട്ടി മെതിച്ച് അങ്ങനെ പോയി.